ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഹമാസ് ഭീകരരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇതുവരെ ഹമാസിനെ ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിക്കാത്തതിന്റെ പേരിൽ മാത്രം ഹമാസിനെ ഞങ്ങൾ പിൻപറ്റുന്നു എന്ന് പറയുന്ന, ഹമാസിനെ ഞങ്ങൾ ഫാൻസാക്കി മാറ്റുന്നു എന്ന് പറയുന്ന കേരളത്തിലെ മലയാളികൾ ലോക മനുഷ്യർക്ക് മുഴുവനും വിസ്മയമായി നിലനിൽക്കുകയാണ്. കാരണം എല്ലാ GCC കൺട്രീസും ഭീകരവാദ സംഘടനകളാണ് എന്ന് പ്രഖ്യാപിച്ച് അകറ്റി നിർത്തിയ ഒരു സംഘടനയെ അവരുടെ ഫാൻസായിട്ട് ഞങ്ങൾ മലയാളികൾ കുറെ പേരിവിടെ ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കാണിക്കുന്ന വേഷം കെട്ടലുകളുണ്ടല്ലോ, അപാരം. ശരിക്കു പറഞ്ഞാൽ ഹമാസിന്റെ ഉള്ളിൽ എന്താണോ, താലിബാനികളുടെ ഉള്ളിൽ എന്താണോ, ഐസിസിന്റെ ഉള്ളിൽ എന്താണോ, ലഷ്കർ ഇ തൊയ്ബയുടെ ഉള്ളിൽ എന്താണോ, അത് തന്നെയാണ് കേരളത്തിലെ സുഡാപ്പി വിഭാഗത്തിന്റെ മനസ്സിലിരിപ്പ്. അതായത് നമ്മൾ പെറ്റുപെരുക്കി ബയോളജിക്കലി നമ്മൾ അങ്ങോട്ട് വളരുക, ഒന്നാമത്തെ ദൗത്യം. രണ്ട്, അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യുക. അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്ത് പെറ്റുപെരുക്കി നമുക്ക് വളരാം. ഇനി അതല്ലാതെയും ചില മാർഗങ്ങളുണ്ട്. അവരെ നമ്മളിലേക്ക് അടുപ്പിക്കാം, മതപരിവർത്തനം നടത്താം. അങ്ങനെ പല വിധത്തിലൂടെയും നമുക്ക് നമ്മൾ ലക്ഷ്യം വെക്കുന്ന ഇസ്ലാം മത രാഷ്ട്രത്തിലേക്ക് അടുക്കാൻ ഒരു വിവിധ മാർഗങ്ങളാണ് ഇവർ അവലംബിക്കുന്നത്. എന്നാൽ ഹമാസ് ഭീകരർക്ക് ശക്തമായ രൂപത്തിൽ ഒരു ഫാൻസ് അസോസിയേഷൻ ഈ കേരളക്കരയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുക കൂടി ചെയ്ത ഒരു വിഭാഗമാണ് കേരളത്തിലെ മലയാളി തീവ്രവാദികളാകുന്ന സുഡാപ്പി വിഭാഗം. അവർക്ക് രാജ്യത്തിന്റെ നിലനിൽപ്പല്ല പ്രശ്നം, മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം. ഈ കൂട്ടരുടെ ആത്യന്തികമായ പ്രശ്നം എന്ന് പറയുന്നത് മതം മാത്രമാണ്. ആ മതത്തിന്റെ മലീമസമായിട്ടുള്ള ആചാരങ്ങളെയും 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര രീതിയെയും ഇവർ കണ്ണടച്ച് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹമാസിനെതിരെ പ്രതികരണം നടത്തിയ, പ്രതിഷേധം നടത്തിയ 10ഓളം ആളുകളെ 2 ദിവസത്തിനിടയിൽ കൊന്ന ഹമാസിന്റെ ക്രൂരമായിട്ടുള്ള പ്രതികരണത്തെ സംബന്ധിക്കുന്ന ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് എതിർ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യൽ ഹമാസിന്റെ രീതിയാണ്. എതിർക്കുന്നവരെ നിഷ്കാസിതരാക്കുക, അവരെ ഇല്ലായ്മ ചെയ്യുക, മാതൃകാപരമായിട്ട് അവരെ കൊലപ്പെടുത്തുക എന്നത് ഹമാസിന്റെ രീതിയാണ്. ആ ഹമാസ് ഫാൻസ് ആണ് ഇന്ന് എനിക്കെതിരെയും തിരിഞ്ഞിരിക്കുന്നത്. ഇസ്ലാമിനെ വിമർശിക്കുന്നു നമ്പർ 1 Jamitha, നമ്പർ 2 ആരിഫ്. അതായത് ഇസ്ലാം വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടി കാണാൻ പഠിച്ചിട്ടില്ല.
ഇസ്ലാമിനൊരിക്കലും വിമർശനങ്ങളെ അംഗീകരിക്കാൻ സാധിക്കില്ല, പിന്തുണയ്ക്കാൻ കഴിയില്ല. ആശയത്തെ ആശയം കൊണ്ട് ആശയപരമായി പ്രതിരോധിക്കാൻ അവർക്ക് സാധിക്കില്ല. അത് തന്നെയാണ് കേരളത്തിലെ ഹമാസ് ഘടകവും ഞങ്ങൾക്കെതിരെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം മതത്തിന്റെ ഗോത്രീയതയെ സംബന്ധിച്ച് വിമർശിക്കുന്നതിന്റെ പേരിലും ഇസ്ലാമിലെ അനാചാരങ്ങളെയും ഈ ഗോത്ര വർഗ രീതിയിൽ സ്ത്രീകളെ അടിച്ചമർത്തുന്നതിനെതിരെയും മതവിഭാഗം ഇസ്ലാം മതവിഭാഗം മാത്രം മതി ഇവിടെ എന്നുള്ള രൂപത്തിലും ഇവരുടെ പ്രതികരണങ്ങൾ നമ്മൾക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ശക്തമായി അതിനെതിരെ നിലകൊള്ളുന്നു എന്ന ഒറ്റ കാരണത്താൽ ഞങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു. ഞാൻ ഇസ്ലാമിനെ വിമർശിക്കാറുണ്ട്. ഇസ്ലാം എന്താ വിമർശനങ്ങൾക്ക് അതീതമാണോ ഈ ജനാധിപത്യ രാജ്യത്ത്? എല്ലാവരും ഇസ്ലാം മത വിശ്വാസികളാകണമെന്ന് എന്താ ഇത്ര നിർബന്ധം? അത് നടക്കുന്ന കേസാണോ? ഇത് സ്വതന്ത്ര ജനാധിപത്യ ഇന്ത്യയാണ്. ഇവിടെ ഏതൊരു വ്യക്തിക്കും അവനവന്റെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, മതം മാറാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവനവന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്ത് ഒരാളുടെ അഭിപ്രായത്തിന് മേലെ കൂച്ചുവിലങ്ങിടാൻ മതവിശ്വാസികൾ ഇറങ്ങിത്തിരിച്ചാൽ അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങളല്ല. ഇസ്ലാം മതത്തെ വിമർശിക്കണ്ട എന്ന് പറയുമ്പോൾ എന്തിനാ വിമർശനങ്ങളെ ഭയക്കുന്നത്? ഞാനൊക്കെ റെക്കോർഡിക്കലി ഗ്രന്ഥങ്ങൾ വെച്ചിട്ടാണ് വിമർശിക്കാറുള്ളത്. ദാ ഇസ്ലാം മത ഗ്രന്ഥങ്ങളിൽ ഇന്ന അധ്യായത്തിൽ ഇന്ന പേജിലെ ഇന്ന നമ്പറിൽ ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരിക്കലും മാനവിക വിരുദ്ധതയാണ്, ഇത് മാനവികമല്ല, ഇത് ജനാധിപത്യ വിരുദ്ധതയാണ്, ജനാധിപത്യമല്ല, ഇത് മതം മതേതരത്വമല്ല എന്ന് നമുക്ക് തുറന്നു പറയേണ്ടി വരുന്നു. അത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് എന്നെ നിശബ്ദയാക്കാൻ ശ്രമിച്ചത് കൊണ്ട് ഇസ്ലാം രക്ഷപ്പെടുമെന്നോ ഇസ്ലാം വിമർശനങ്ങൾക്ക് അന്യമാണെന്നോ പറഞ്ഞ് നിങ്ങൾ ഫലിപ്പിക്കാൻ ശ്രമിക്കരുത്. ഹമാസിനെ പ്രതികരിച്ചു, ഹമാസിനെതിരെ വിമർശിച്ചു, ഹമാസിനെതിരെ ഏതെങ്കിലും രൂപത്തിൽ നിന്ന് പ്രതിഷേധിക്കുകയോ എതിർക്കുകയോ പ്രകടനം നടത്തുകയോ ചെയ്താൽ തലയെടുക്കലാണ് ഇവരുടെ രീതി. ഈ രീതിയാണ് ഇവർ ഈ കേരളക്കരയിലും ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നത്.
സദേൺ ഗാസയിലും നോർത്തേൺ ഗാസയിലും വലിയ പ്രകടനം നടന്നു. ഏകദേശം നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, 2 ദിവസങ്ങൾക്ക് മുമ്പ് ഹമാസിനെതിരെ സദേൺ ഗാസയിലും നോർത്തേൺ ഗാസയിലും വലിയ പ്രകടനം നടന്നു. ഏകദേശം 5000 6000-ത്തോളം പേര് പങ്കെടുത്തു എന്നാണ് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഏജൻസികൾ റിപ്പോർട്ട് ചെയ്ത്, ആക്സിയോൺ റിപ്പോർട്ട് ചെയ്യുന്നു. അത്
അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഇളക്കാൻ പറ്റൂലേ?
മോനെ തലയൊന്നും നീക്കി വെക്കും മോനെ, എനിക്കൊരു 3 മിനിറ്റും കൂടി ചെയ്യാനുണ്ട്. ആ കാണാൻ പറ്റും, മുന്നോട്ടിരുന്നാ മതി.
ഫ്രണ്ടിലോട്ട് തല വെക്കണം നീ. എടാ കാണുവെടാ, ഫ്രണ്ടിലോട്ട് തല വെക്കും മോനെ.
ഇല്ല കുഴപ്പമില്ല.
അയ്യേ, ഇപ്പൊ അവൻ താഴെ കിടക്കും.
ഇല്ല കാണത്തില്ല. മോൾ അങ്ങനെ തന്നെ ഇരിക്കണേ, തല എടുക്കരുതേ മുന്നോട്ട്. മോൾ ഉമ്മച്ചിയുടെ സീറ്റിന്റെ ബാക്കിൽ വെക്ക തല.
പേടിക്കാതെ കാണുന്നുണ്ട്.
ഇല്ല ഇല്ല, ഓക്കെ അല്ലേ?
ആ.
അതായത് എതിർ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു രീതി ഹമാസിന്റെയും ഐസിസിന്റെയും ഭീകരവാദികളാകുന്ന ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ സംഘടനകളുടേതാണ്. അതാണ് ഇന്ന് കേരളവും കടമെടുത്തിരിക്കുന്നത്. മനസ്സിലായ? ഇവരെ എതിർക്കുന്ന ആളുകളെ ഇവർ പിടിച്ചുകൊണ്ട് പോയി നിഷ്ഠൂരമാം വിധം കൊലപ്പെടുത്തുന്ന എന്തിനാ? ഇനിയൊരാളും ഇവരെ വിമർശിച്ച് രംഗത്ത് വരരുത്. അങ്ങനെ മാതൃകാപരമായി പേടിപ്പിച്ചിടിപ്പിച്ചില്ലാതാക്കുക എന്ന ഒരു സ്ട്രാറ്റജിയാണ് ഇവർ പുറത്തെടുത്തിരിക്കുന്നത്.
തീവ്രവാദം മാത്രം അല്ലെങ്കിൽ ഇതേപോലെ സംഭവം ഒരു പത്രമല്ല, പല പത്രങ്ങളും വന്നുകൊണ്ടിരിക്കും. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമാണ് ഈ ഹമാസ് എന്ന് പറഞ്ഞ ഭീകര സംഘടന. അതിന് ആരാധകരുള്ള സംഭവമാണ് കേരളത്തിൽ. 50,000 പേരാണ് കൊല്ലപ്പെട്ടത് കഴിഞ്ഞ 1.5 വർഷം കൊണ്ട്. 50,000 പേര്, ഏകദേശം 1.5 ലക്ഷത്തോളം തിരിച്ചുവിടായി. അത്രമാത്രം ഉണ്ടാക്കി.
കൊടുത്തു വാങ്ങിച്ചതാ. ഇസ്രയേലിനെ കയറി ചൊറിഞ്ഞപ്പോൾ ജൂതന്മാരുടെ പകയും അവരുടെ സൈനിക ശക്തിയും ആ രാജ്യത്തിന്റെ ഐക്യവും പിന്തുണയും എത്രത്തോളം ഉണ്ട് എന്ന് ഇവർ മനസ്സിലാക്കിയില്ല. ഇവര് പോയിട്ട് എത്ര പേരെയാ കൊന്നത്? 1400 പേരെ. 1200 മുതൽ 1400 വരെ പേരെ. 257 പേരെ പിടിച്ച് ബന്ദികളാക്കുകയും ചെയ്തു. അവർ ഒരു പേരെ ഇല്ലാതെയും വാങ്ങിയത്. ഞങ്ങൾ ജീവിക്കണം, ഹമാസ് ഞങ്ങൾക്ക് ഇവിടെ പോകണം. ആ ഒരു ലോക ഒന്നിന് വളകൂ മറ്റുങ്ങളുടെ ഭീകരൻ കൊല്ലപ്പെട്ടാലും ഭീകരൻ എങ്ങനെ
കേരളത്തിലെ ആരാധ്യന്മാരായിട്ട് അവരുടെ രൂപ നടത്തുന്നു, അത് നടത്തുന്നു, ഇത് നടത്തുന്നു, പ്രാർത്ഥിക്കുന്നു.
ഓ സംഭവം
സോ.
ജുമാ അല്ല, മയ്യത്ത് നമസ്കരിച്ച് പ്രാർത്ഥിക്കുകയാണ്. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നടന്ന സമയത്ത് നമ്മുടെ സഹജീവികൾ കാലും കൈയും തലയുമില്ലാതെ ഉടലുകളും കാലുമൊക്കെയായിട്ട് വേറെയും പുഴയിൽ ഒഴുകി നടക്കുമ്പോൾ സൈനികർ അത് മുങ്ങിത്തപ്പിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇസ്മായിൽ ഹനിയയുടെ ചോരയ്ക്ക് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞ്, പകരം ചോദിക്കണമെന്ന് പറഞ്ഞ് കോഴിക്കോട് കടപ്പുറത്ത് മുസ്ലിങ്ങളുടെ വലിയ ഒരു പ്രതിഷേധ ധർണ നടക്കുകയാണ്. ആരോടൊപ്പമാണ് ഇവരുടെ മനസ്സ് സഞ്ചരിക്കുന്നത്? അതുകൊണ്ടാണ് ആ ഭീകരവാദികളോട് മൃദു സമീപനം സ്വീകരിക്കുന്ന ഇവരും ഭീകരരാണ് എന്ന് നമ്മൾ പറയുണ്ടായ കാരണം. നന്ദി.